വെട്ടണോ സാ?
ഉം നന്നായിട്ട്
കാശ് തന്നെ ഇപ്പോഴത്തെ കാലത്തിലല്ലേ. പരസ്യത്തിൽ കൊറോണ എന്ന് വെച്ചാൽ ഭയങ്കര വീരമാണ്.
ഫുള്ളുണ്ട്. ഉം അതിനൊക്കെ കൊറേ രൂപ വന്നായി.
ആ കൊറോണ പോയി എന്നെ കൊണ്ട് വയ്യ. ഓരോ പാർട്ടിയിലും ജയിച്ച് ജയിച്ച് അവസാനം ആരൊക്കെയോ ഇലക്ഷനിൽ ജയിച്ച് എന്നെ കൊണ്ട് വയ്യ.
ഉം ഉം പാതിക്ക് പോലും കേറാൻ പറ്റില്ല.
അതെ, ഭയങ്കര കൊറോണ കാലം. ഒരു ടോയ് പോലും കൊച്ചുങ്ങൾക്ക് വാങ്ങിച്ചു.
ഒരു തുള്ളി പോലും പാതിക്ക് കേറാൻ പറ്റില്ല.
പിന്നെ പിന്നെ കൊച്ചുങ്ങൾക്ക് അവിടെ വീട്ടിൽ ഇരുന്ന് മരവിച്ച് മൊബൈലും ടി വിയും കണ്ട് എന്നെ കൊണ്ട് വയ്യ.
ഇപ്പൊ വലിയ ആൾക്കാരെ മൊബൈലും ടിവിയും കാണാക്കൂ.
നമുക്കങ്ങനെ ജോലി ആയതുകൊണ്ട് നമുക്കിങ്ങനെ കളിക്കാം. കൊച്ചുങ്ങൾ വീട്ടിൽ ഇരുന്ന് മരവിച്ച് ക്ലാസ് ഒന്നും ഇല്ലാതെ മരവിച്ച്
ഉം. ഇപ്പം ഇപ്പൊ ഞങ്ങളെ ഞങ്ങളെ ഇപ്പം ഈ ഞങ്ങളെ കൊച്ചുങ്ങള് കാശിൽ പഠിക്കുകയാണ്. അതുകൊണ്ട്
ക്ലാസ്സിൽ പഠിക്കാൻ ഇപ്പൊ പറ്റൂല. ഓൺലൈനിൽ ഇപ്പൊ വേലയില്ല,
ഉം വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് ഞങ്ങളെ മോളൊക്കെ എപ്പോഴും പഠിച്ചോളുന്നു. ഇപ്പൊ എല്ലാം നിർത്തി.
എല്ലാം നിർത്തി. കാരണം എല്ലാം കാരണം കൊച്ചുങ്ങൾ മരവിച്ച് കൊച്ചു കൊച്ചുങ്ങൾക്ക് മടുത്ത്.
ഉം അതുകൊണ്ടാ വേണ്ട മോളെ വേണ്ട മോളെ എന്ന് പറയുന്നു.
മറ്റാണെങ്കിൽ മറ്റാണെങ്കിൽ പാർക്കിങ്ങിന് കൊണ്ടുപോയേ.
ഉം ഞാനിപ്പൊക്കെ കടയിൽ പോയി ഓരോ ജോലികൾ ചെയ്യും.
എന്തോ ഇപ്പൊ ലോക്ക്ഡൌൺ ചില കടകളെ തുറക്കാൻ കഴിയും, അല്ലാതെ ആറ് രാവിലെ പതിനൊന്ന് മണി തൊട്ട് ആറ് മണി വരെ അതിപ്പോൾ ആരെങ്കിലും ചെന്നാൽ പോലീസ് പിടിച്ചോണ്ട് പോകുന്നൊക്കെയാണ് പറയുന്നത്, വാൻ എടുപ്പിക്കുമെന്നൊക്കെയാ പറയുന്നത്.
ഉം രാത്രി രാത്രി മുപ്പതാറിക്ക് ആണെങ്കിൽ കട അടയ്ക്കണമെന്നാ പറയുന്നത്.
അപ്പൊ ഭയങ്കര ഓ അതന്നെ എല്ലാത്തിനും വേറെ വലിയ വലിയ കാര്യങ്ങൾ നമ്മളെ നശിപ്പിച്ചു കളയും.
ഉം.
ശരി, നമ്മളെ നമ്മളുടെ ഈ കാര്യത്തെ കുറിച്ച് ഒരു പരിഹാരം എന്തായാലും C P U C P M എടുക്കും.
ഉം.
യു ഡി എഫ് ഭയങ്കര ഓട്ടത്തിലാണ്.
ഉം.
ഒരു നേതാവാൻ വേണ്ടി, നേതാവോ എന്തെന്ന് സി പി എം എന്നെ കൊണ്ട് വയ്യ ഇതൊക്കെ പറഞ്ഞിങ്ങനെ പണ്ട് കാലത്തൊക്കെ എന്ത് രസമായിരുന്നു നമ്മുടെ പഴയ ഓർമ്മകളും ഇതൊക്കെ.
പതുക്കെ ചെയ്യ്, പതുക്കെ.
ഇപ്പൊ എല്ലാം പോയി. നമുക്ക് പിന്നെ എന്തോ ചെയ്യാനാ, വെറുതെ കൊച്ചുങ്ങളെ ബോറടിപ്പിച്ച് കളിപ്പിക്കുക ഒന്നും ചെയ്യാൻ സമയമില്ല. എല്ലാത്തിനും ഒരു നന്മ വേണ്ടേ.
ഇത് ഇതിന്റെ ഇത് കൊല്ലല്ലോ.
പിന്നെ കൊച്ചുങ്ങളിപ്പോ വീട്ടിൽ ഇരുന്ന് മടുത്തന്നെ മടുത്ത്.
പിന്നെ കാശ് പോലും ഇല്ലാതെ ചെയ്യാം.
കൊച്ചുങ്ങൾക്ക് ഒന്നും വയ്യ, ഒന്നും ചെയ്യാൻ പോലും വയ്യ.
ഉം.
പാവം
പണ്ടൊക്കെ ഞാൻ പണ്ട് കൊറോണ കഴിഞ്ഞപ്പോ ഒരു ബൈക്ക് വാങ്ങിച്ചിരുന്നു. അത് ബൈക്കിന് അഞ്ഞൂ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപ എന്ന് പറയുന്നത്.
കുട്ടികൾക്ക് ഇപ്പൊ ടി വിയിൽ വരുന്ന സർക്കാരിന്റെ ഒടുക്കത്തെ ഇത് സർക്കാർ ഇപ്പൊ മുഖ്യമന്ത്രിയാ വളരെ
പിന്നെ ഇത് ഇത് ഇതിന്റെ നമ്മൾ നമുക്കിപ്പം വീടില്ലേ, ഇത് ഇതിന്റെ നമുക്ക് ഒരു മീറ്റിംഗ് ഇല്ലേ നമുക്ക് രണ്ടുപേർക്കും. അപ്പൊ അതിന് മീറ്റിങ്ങിനും ചേരാൻ പറ്റുന്നില്ല അല്ലേ?
ഭയങ്കര ബുദ്ധിമുട്ടാ.
മീറ്റിംഗ് ചേരാൻ
എല്ലാ കൊച്ചുങ്ങളും ഇപ്പം മടിച്ച് മൊബൈലും ഇതൊക്കെ കണ്ട് മരവിച്ച് എന്തോ പറയാനാ. വാർത്തകളിലൊക്കെ സർക്കാർ നമുക്ക് ഒരു നിയന്ത്രണം തന്നില്ല, വലിയ ഡിസ്റ്റർബൻസ് ആയിരുന്നു.
ഇതൊക്കെ ഇത് ഇത് ഇതൊക്കെ
മനുഷ്യനായ ഇത് ഇത്രയൊക്കെ വേണ്ടേ?
ആ ഇത് മുടി വെട്ടിക്കൊണ്ടിരിക്കുമ്പോ ആരെങ്കിലും തള്ളി വെട്ടിങ്ങനെ ഇങ്ങനെ തെറ്റിപ്പോവും.
സർക്കാരിന്റെ ഒടുക്കത്തെ കൊണ്ട് വയ്യ ഇത് സർക്കാരല്ലേ.
ആ സർക്കാരിന്റെ ഉറക്കത്തിലെ നല്ല ബുദ്ധിയുള്ളതാണ്.
എന്തിനു വെറുതെ പറയുന്നത്? എന്തിനാ ഞാനൊക്കെ എന്തിനു വിശ്വസിക്കുന്നു?
ഇതൊക്കെ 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 തമാശയാ. ഇതൊക്കെ ഇതൊക്കെ അവരൊക്കെ ചെയ്യണതല്ലേ.
ഓ പിന്നല്ലാതെ നമ്മുടെ കുമാരന്റെ മോ മരിച്ചു കൊറോണ.
ആ ഉം. പിന്നെ ഒരു എന്താ കൂട്ടാരെ ഒരു ഒരു കൂട്ടാരെ മറിച്ചെന്ന് പറയുന്നു.
എന്നെ കൊണ്ട് ഓ എന്നെ കൊണ്ട് വയ്യ. ആ സുരേഷ് ഗോപി മരിച്ചു, എന്നെ കൊണ്ട് വയ്യ.
ആ അത്
ഇപ്പൊ മക്കളും തള്ളി ഇതെല്ലാം വലിയ വേദനയാണ്.
ഉം. എന്താ കൂട്ടാരെ പോലെ വീട്ടിൽ വരാൻ കഴിയും.
എന്റെ ഭാര്യ ഇപ്പൊ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നു.
ആ എന്താ പറയാ അങ്ങനെ എപ്പോഴും.
ഓഹോ, ഗോകുല ഹോസ്പിറ്റലിലാണോ?
ആ
എപ്പോഴും കുഞ്ഞുങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ.
ഉം
ലോക്ക്ഡൌൺ കൊറോണ മാത്രം ഉള്ളായിരുന്നെങ്കിൽ ഈ പാർക്കിലൊക്കെ ശാലയിലൊക്കെ കൊണ്ടുപോയി നിർത്താമായിരുന്നു. പക്ഷെ ഈ ലോക്ക്ഡൌൺ ആയതുകൊണ്ട് ഒരിടത്തും കൊണ്ടുപോയി നിർത്താൻ പറ്റില്ല.
ഉം അത് അതിനൊക്കെ എന്തോന്ന് ആവശ്യം.
കൊറോണ ആയതുകൊണ്ട് ഇപ്പൊ കൊച്ചുങ്ങൾക്ക് വാക്സിൻ എടുക്കാൻ ഭയങ്കര പോണം. ഞാൻ വാക്സിൻ എടുക്കാൻ ഒരു സ്ഥലത്ത് പോകാൻ വിചാരിച്ചു.
ഇപ്പം ബാങ്കിൽ പോകാൻ കഴിയില്ല, വീട്ടിൽ.
വാക്സിൻ എടുക്കാൻ എന്റെ കൊച്ചിനെ കൊണ്ട് ഞാൻ പോകാന്ന് വിചാരിച്ചു. നാളെ പോകാന്ന് വിചാരിച്ചു.
പിന്നെ ഞാന് സിനിമയ്ക്ക് പോവാൻ നേരത്ത് അവിടെ ഭയങ്കര ഭയങ്കര തണുപ്പ്.
തണുപ്പല്ല, പോലീസല്ലേ.
പോലീസെല്ലാം കൊറേ പോലീസ് നമ്മൾ അന്തം വിട്ടു പോയത്.
ഓ എന്നെ കൊണ്ട് വയ്യ.
അഞ്ഞൂറ് രൂപ വേണമെന്ന് പറയും.
അഞ്ഞൂറ് രൂപ. കാരണം നമുക്കിപ്പോ സിനിമയ്ക്ക് ഒന്നിനും പോകാൻ കഴിയത്തില്ല.
പിന്നെ പിന്നെ എത്ര രൂപ ആയാലും പോപ്കോണും കഴിക്കാം.
ഓ പോപ്കോണല്ല, വീട്ടിലൊക്കെ പോപ്കോണൊക്കെ ഉണ്ടാക്കി. എന്താ കാര്യം, ഒരു പോപ്കോൺ ഉണ്ടാക്കും.
എന്താ പറയാ, എപ്പോഴും പോപ്കോൺ കണ്ട എപ്പോഴും കാണിക്കും. മോന മോന സുഖായിട്ടില്ല.
കൊച്ചുങ്ങൾക്ക് ഇപ്പൊ മൊബൈൽ സാധാ സമയം പുറ കളിച്ചും ചിരിച്ചും നടക്കാനുള്ള. ഞാൻ ഒരു കാര്യം വിചാരിച്ചു, വീട്ടിൽ കൊച്ചുങ്ങൾക്ക് വേണ്ടി ജീപ്പും ബൈക്കും വാങ്ങിച്ചു കൊടുക്കാൻ. ഒരു ജീപ്പ് വാങ്ങിച്ചു കൊടുക്കാൻ.
ഞാനൊരു കാറ് കാറ് വാങ്ങിച്ചു.
നിങ്ങൾ ബൈക്കല്ലേ, കുട്ടി ബൈക്ക്.
ആ ഞങ്ങള് ബൈക്ക്.
കുട്ടികൾക്ക് അതിൽ കയറി കളിച്ച് നടക്കാന്നുള്ളൂ.
ഇപ്പൊ മോര അഞ്ഞൂറ് ദിവസമൊക്കെ ആയിട്ടുണ്ടല്ലേ?
ഓക്കെ ചേട്ടാ, ഇപ്പോഴത്തെ കാലത്തൊക്കെ എന്തോ നടക്കണം.
ഉം.
തിന്നാൻ കുട്ടികൾ സമ്മതിക്കും.
ഉം.